അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്വ ചങ്ങായിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു ഫ്രൂട്ട് സത്യയിട്ടിട്ട് ചൊല്ലേണ്ട കണ്ടെങ്കിൽ ആ ഫ്രൂട്ടുകളിലെ മഹത്വം എന്തെല്ലാമായിട്ടിക്കട്, പ്രയോജനം എന്തെല്ലാമായിട്ടിക്കട്, ഏതെല്ലാം രോഗങ്ങൾക്കായിട്ടിക്കട് പരിഹാരമാവിടെ. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആ ഫ്രൂട്ട് വിഷയത്തിൽ എന്തിനായിട്ടിക്കട് ഞങ്ങൾ ചൊന്തന്നത്, ഈ എല്ലാ വിഷയമായിട്ടിക്കട് ഇണ്ട് നാ നിങ്ങളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചുമ്മ ചാൽമാറും കേട്ടാറ്, ഇത്ര ആൾമാർ എത്തുപാട്ടിങ്ങ ഉള്ളാറ്. ഞങ്ങളെ ക്ലാസ്സിലെ പിറുസ വെക്കട് ചുമ്മ ചാൽമാറുള്ളാറ്. അതിരെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ടു ദ്വാർക്കോ ചൊന്നങ്ങ ഉള്ളാറ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങളെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, ഞങ്ങൾ എല്ലാവരും ഗുന്തുല്ല കണിക്കത്തൊരു ഫ്രൂട്ടായിട്ടിക്കടെ ഞങ്ങളെ ഭാഷയിൽ അർത്തി അഞ്ചീറിട്ട് ഇംഗ്ലീഷിൽ ഫിഗ് ചൊല്ല കണിക്കത്തെ ഫ്രൂട്ട് ആയെങ്കിൽ ഈ ഒരു ഫ്രൂട്ട് പ്രയോജനം എന്തെല്ലാമായിട്ടിക്കിടിട്ട് ഞങ്ങളിൽ ചുമ്മ ചാൽമാറും ഗൊന്തില്ലാണ്ടായിട്ടിക്കടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ ഖുർആനിലെ 114 സൂറത്തിൽ ഒരു സൂറത്തിലെ പേരായിട്ടിക്കട് തീൻ. തീൻ ചൊന്നെങ്കിൽ അർത്തി അഞ്ചീറിട്ടായിട്ടിക്കട് അർത്ഥ. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു അർത്തി കൊണ്ടിട്ടായിട്ടിക്കട് സത്യം ഇടുറോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والتين والزيتون وطور سينين وهذا البلد الأمين. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ നാല് വിഷയത്തിൽ സത്യം ഇടുന്നത് കാണ്ട്. അതിൽ ഒന്നാമത്തത് തീനി അഞ്ചീർ അർത്തിയായിട്ടിക്കട്, രണ്ടാമത്തെ സൈത്തൂൺ ഒലിവ് കായ് ഒലിവ് എണ്ണാണ്ടെല്ലാം ഞങ്ങൾ കേട്ടതായിട്ടിക്കട്. ഇൻഷാ അല്ലാഹ് അതിന്റെ പ്രയോജന ക്ലാസ്സിൽ ഞാൻ ചൊല്ലെ. അവിടെ ഏതായിട്ടും അല്ലാഹു തആല ഫസ്റ്റ് സത്യം ഇട്ടത് ഈ അർത്തി അഞ്ചീർ കൊണ്ടിട്ടായിട്ടിക്കട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം കണ്ടെങ്കിൽ എത്രമാത്രം മഹത്വമുണ്ടിട്ട് ഞങ്ങൾക്ക് അർത്ഥാവുടെ വിഷയമായിട്ടിക്കട്. അള്ളാഹുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുട്ട ഒരാളെ ഈ അർത്തിരെ ഒരു പാത്രത്തിൽ ഒരു പ്ലേറ്റിൽ പിടിച്ചോണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുട്ട ഹദിയായിട്ട് കൊമ്പുണ്ട്. നബി തങ്ങ വലിയ സന്തോഷത്തിൽ അത് സ്വീകരിച്ചിട്ട് സ്വഹാബത്തുൽ കിറാമുകൾ അത് ഓതിയാക്കി കൊടുക്കട്. എന്നിട്ട് സ്വഹാബത്തുൽ കിറാമുടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, നിങ്ങൾ എല്ലാവരും ഇത് തിന്നോളോട്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, വലൗ ഖുൽതു ഇന്ന ഫാകിഹത്തൻ നസലത്ത് മിനൽ ജന്നത്തി ലഖുൽതു ഹാദാ. അതായത് ഫ്രൂട്ട്സുങ്ങളെ കൂട്ടത്തിൽ സ്വർഗത്തെ വന്ന ഫ്രൂട്ട്സ് കൊണ്ട് നാണ് ചൊല്ലേണ്ട കണ്ടെങ്കിൽ ലഖുൽതു ഹാദാ, ഈ അഞ്ചീർ ഈ അർത്തിര നാ ചൊല്ലാൻ തേണ്ടായിട്ടിക്കടെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടി തന്നത്. മാത്രമല്ല എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ സ്വഹാബത്തുൽ കിറാമിക്ക് ഇതിന്റെ മഹത്വം എന്തിനെ പ്രയോജനം എന്തിനായിട്ട് ചൊന്നു കൊടുക്കുന്നതായിട്ടിക്കട് അതിൽ പിന്നെ ഹദീസിൽ ഞങ്ങൾ കണ്ടത്. ഏതായിട്ടും വലിയ മഹത്വമുള്ള കണിക്കത്തെ ചമ്മ രോഗത്തുക്ക് പരിഹാരം കിട്ടുന്ന കണിക്കത്തൊരു ഫ്രൂട്ടായിട്ടിക്കട് ഈ അർത്തി അഞ്ചീർ ചൊല്ലി. അത് തിന്നണായ ഒരു ക്രമമുണ്ട്. ആ ക്രമത്തിൽ തിന്നുമ്പായിട്ടിക്കട് യഥാർത്ഥ പ്രയോജന ഫായിദ നാ കിട്ടത്. ഇൻഷാ അല്ലാ അത് എങ്ങനെ തിന്നണോട്ട് ഞാൻ ഇതിലെ ലാസ്റ്റ് ചൊല്ലി, അതും കൂടി എല്ലാവരും കേൾക്കണം. അതേ ടൈമിൽ തിന്നുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചൊല്ലുവാറ്, ഉസ്താദ് ഇത് ഞങ്ങൾ കണ്ട പോലല്ല, കുറേ പൈസ കൊടുക്കണോ, നല്ല ബലമുള്ള കണിക്കത്തൊരു ഫ്രൂട്ടായിട്ടിക്കട് ഇത്. നാണ് ചൊല്ലിയ കണിക്കത്തൊരു ക്രമത്തിൽ നിങ്ങൾ യൂസ് ആക്കുന്നതിന് കണ്ടെങ്കിൽ ഒരു 2 തിങ്കളത്തോളം നിങ്ങൾക്ക് യൂസ് ആക്കാണ്ടായിട്ടിക്കട. മാത്രമല്ല ഞങ്ങളുടെ നോക്കിക്കൊണ്ടുള്ള എല്ലാ ജാഗിലും രോഗത്തെ വിഷയമായിട്ടിക്കട കേട്ടുകൊണ്ടുള്ളത്. അതൊക്കെ പിന്നായിട്ട് ആയിരവും ലക്ഷവും ചെലവാക്കുന്നതായിട്ടിക്കട ഞങ്ങൾ ഇന്റെ കേട്ടുകൊണ്ടും നോക്കിക്കൊണ്ടുള്ള. അള്ളാഹു സലാമത്തിലാക്കി തരട്ടെ. അപ്പൊ ഇങ്ങനത്തെ ഒരു അഞ്ചീർ ഞങ്ങൾ യൂസ് ആക്കടാണ് കണ്ടെങ്കിൽ ചൊമ്മ നിലക്കുള്ള രോഗത്തും പരിഹാരമായിട്ടിക്കട്, ഞങ്ങളെ ആരോഗ്യത്തും ഭാര്യ നല്ലായിട്ടിക്കട്. ഇതെല്ലാം ചൊല്ലുമ്പോൾ നിങ്ങൾ നിരിച്ചു പോകണ്ട, ഉസ്താദ് മാത്തിതിരെ ഈ അർത്തിരെ ബിസിനസ് മാത്ത് തുടങ്ങിയിട്ട് അങ്ങനെ ആരും നിരിച്ചു പോകണ്ട. ഞാനതിരെ ബിസിനസ് ഒന്നും തുടങ്ങിയിട്ട്, പക്ഷെ അതിരെ മഹത്വവും പ്രയോജനവും ഞങ്ങളെല്ലാവരും അർത്ഥാക്കി വെക്കണം ചൊന്ന ഉദ്ദേശത്തിലായിട്ടിക്കട് ഇന്റെ നാ ഈ വിഷയം നിങ്ങളൊട്ടിക്ക് ചൊന്നുകൊണ്ടുള്ളത്. മഹാന്മാർ അങ്ങനെ കിതാബിൽ ചൊല്ലിയതെങ്ങാണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഓരോ അർത്തി കൊണ്ടിട്ട് സത്യയുടെ ഉള്ളിൽ കാണിയെന്തോ ഫഇന്ന തീന ഫാക്കിഹത്തുൻ ത്വയ്യിബ, ഈ ഓരോ തീനും ചൊല്ല ഈ അർത്തിയും ചൊല്ലത് നല്ല ഒരു ഫ്രൂട്ടായിട്ടിക്കട്, ഗിദാഉൻ ലത്തീഫ, അത് ചെറിയൊരു ഫുഡും കൂടിയായിട്ടിക്കട്. മാത്രമല്ല സരിയുൽ ഹലം, വേഗ ജീർണാവിടെ കണിക്കത്തെ ഒരു വസ്തുവായിട്ടിക്കട്. വദവാഉൻ കസീറുൻ നഫി, ചൊമ്മ രോഗത്തുക്ക് മറന്തായിട്ടിക്കട്, പരിഹാരമായിട്ടിക്കട്, ചൊമ്മ ഉപകാരമായിട്ടിക്കട് ഈ ഒരു ഫ്രൂട്ടിൽ കിട്ടേട്ട് മഹാന്മാരായിട്ടിക്കട് അങ്ങനെ കിതാബിൽ ചൊല്ലത്. അതിൽ ചൊമ്മ ഉപകാരങ്ങ, ചൊമ്മ രോഗത്തുക്ക് പരിഹാരങ്ങ മഹാന്മാരും അതുപോലെ മെഡിക്കൽ സയൻസും ചൊല്ലത് കണ്ടത്. ഒന്നാമത്തത് ഞങ്ങളെ ശരീരத்துക്ക് വേണായി, പ്രകൃതിയിൽ ഞങ്ങളെ ശരീരத்துക്ക് വേണായിട്ടുള്ള എല്ലാ നിലക്കുള്ള ആരോഗ്യ ഗുണങ്ങ ഇതിൽ കിട്ടുണ്ടായിട്ടിക്കട്. അതേപോലെ ഈ കഫത്തെ പ്രോബ്ലമുക്ക് വലിയ പരിഹാരമായിട്ടിക്കട്. ചുമത്താൽ മാറും കഫത്തെ പ്രോബ്ലം അനുഭവിக்கிறങ്ങ ഉള്ള ആ കഫത്തെ പുറത്താക്കുകയും ആ കഫത്തിലെ ആ ഒരു പ്രോബ്ലം വലിയ പരിഹാരമായിട്ടിക്കട് ഇത്. അതേപോലെ വയുത്വഹിറു കുല്യത്തൈനി, ഞങ്ങളെ രണ്ട് കിഡ്നി ഉണ്ടല്ലേ അതിനെ ശുദ്ധീകരിക്കുക. അതിലുള്ള എനിക്ക് സ്റ്റോൺ ആവട്ടെ, അല്ലെങ്കിൽ ബാൻഡാത്തി എന്തെങ്കിലും അതിൽ കൂടിയിട്ട് എന്നേണ്ടി കണ്ടെങ്കിൽ അതിലെന്തെങ്കിലും പ്രോബ്ലം എന്നേണ്ടി കണ്ടെങ്കിൽ അതെല്ലാം ശുദ്ധിയാക്കുക. അതിനെ നല്ല ಅದಕ್ಕೆ നല്ല ആരോഗ്യം കൊടുക്കുക കണിക്കത്തെ ഒന്നായിട്ടിക്കടെ ഈ ഓരോ അഞ്ചീർ അർത്തിയും ചൊല്ലത്. അതേപോലെ മൂത്ര സംബന്ധമായിട്ടുള്ള മൂത്രകോശത്തിലുള്ള എനിക്കത്തെ പ്രോബ്ലംസ്, പല ആൾമാരും മൂത്രത്തിൽ സ്റ്റോൺ അനുഭവിக்கிறങ്ങ ഉള്ളാർ, ഉരിമൂത്രം അനുഭവിக்கிறങ്ങ ഉള്ളാർ, ഇങ്ങനെ മൂത്ര സംബന്ധമായിട്ടുള്ള ഏതെല്ലാം പ്രോബ്ലം ഉണ്ടാ അതൊക്കെ വലിയ പരിഹാരമായിട്ട്. വയഫ്തഉ സിദാദൽ കബിദി വത്തിഹാൽ, അതേപോലെ ഞങ്ങളെ ഈ കരളിൽ ബണ്ട് കണിക്കത്തെ പ്രോബ്ലം, അതിൽ എന്തെങ്കിലും ബ്ലോക്കാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലംസാ അതെല്ലാം ഇന്നേണ് കണ്ടെങ്കിൽ ആ ബ്ലോക്ക് പോകും. അതേപോലെ ഞങ്ങളെ കരളുക്ക് നല്ല ആരോഗ്യം തന്നെ കണിക്കത്തെ ഒന്നായിട്ട്. അതേപോലെ വയുസീൽ നുക്ഹത്തൽ ഫമി, ബായി നാറ കണിക്കത്തെ പ്രോബ്ലം ഇക്കിട ഇക്കറാറ്, അതുക്കും വലിയ പരിഹാരമായിട്ടിക്കടെ. അതേപോലെ വയുത്തവ്വി ഷഅറ, അതായത് മുടിയുടെ പ്രോബ്ലം, മുടി താഴ്ന്നു പോണ്ടത്, കുലിക്കം പൊത്തുകോ തലഭാരം പൊത്തുകോ മുടി പോണ്ടേ, ഇങ്ങനെ അതിലെ സമസ്യ അനുഭവിക്കുന്ന ചമ്മാൽമാറുള്ളാർ അതുക്കും വലിയ പരിഹാരമായിട്ടിക്കട്. ആ മുടിയുടെ നല്ല ആരോഗ്യத்துக்கு ഭാരി നല്ലായിട്ടിക്കട്. അതേപോലെ മെയിനായിട്ടുള്ളത് പൈൽസ്, അതായത് മൂലവ്യാധി സംബന്ധ പൈൽസ്, പിസ്തൂല ഇതനുഭവിക്കുന്ന ചുമ്മത്താൽമാർ 100-ൽ 40% ആൾമാർ മൂലത്തെ സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ് അനുഭവിக்கிறങ്ങായിട്ടിക്കണ കണക്ക് ചൊന്നോണ്ടുണ്ട്. പല ആൾമാർ അത് പുറത്ത് ചൊല്ലലില്ലാണ്ട് മാത്രം. അതേ സമയത്ത് മൂലസംബന്ധമായിട്ടുള്ള രോഗத்துക്ക് ഭാരി ഒരു പരിഹാരം, ഭാരി ഒരു ഉപകാരം കിട്ടുക കണിക്കത്തെ, അതൊക്കെ വലിയ ശമനം കിട്ടുക കണിക്കത്തെ ഒന്നായിട്ടിക്കട് ഈ ഒരു അർത്തിയും ചൊല്ലത്. അതേപോലെ അമാനും മിനൽ ഫാലജ്, അതായത് സൈഡില്ലാണ്ട് അവിടെ പക്ഷപാതം ഞങ്ങൾ ചൊല്ലലുണ്ട്, സൈഡില്ലാണ്ട് അവിടെ പ്രോബ്ലം, അതുക്കും വലിയ പരിഹാരമായിട്ടിക്കട് ഈ ഒരു തീൻ, ഈ ഒരു അർത്തിയും ചൊല്ലത്. അതേപോലെ കർപ്പുഞ്ചായിട്ടുള്ള കണിക്കത്തെ പെണ്ണുങ്ങ അങ്ങനെ ആ ഒരു ഗർഭകാലത്തിൽ അങ്ങ് അനുഭവിക്കുന്ന കണിക്കത്തെ പല നിലക്കുള്ള കോംപ്ലിക്കേഷൻ എല്ലാം ഇക്കട്, പ്രോബ്ലംസ് ഇങ്ങ തൊന്തരങ്ങ ഇക്കട്. അപ്പോൾ അതുക്കും ഭാരി നല്ലായിട്ടിക്കട്. ആ ഗർഭകാലത്തിൽ ആ ആരോഗ്യത്തും കിടാവുടെ ആരോഗ്യത്തും ഭാരി നല്ലായിട്ടിക്കട്. അതേപോലെ ഞങ്ങൾ ശരീരത്തിൽ എനിക്കത്തെ മുള്ളുങ്ങ എള്ളുങ്ങ അതിരെ ബലത്തുക്ക് അതിരെ ശക്തിക്ക് ഭാരി നല്ലായിട്ടിക്കട്. അതേപോലെ ഈ മെൻസസ് പീരീഡ് ടൈമിൽ പല പ്രോബ്ലംസ് അനുഭവിക്കുന്ന പെണ്ണിങ്ങ ഉള്ളാറ്, അതിരെ സൈക്ലിംഗ് പ്രോസസ് ആവട്ടെ, ബാക്കി ഇത്ര ടൈമിൽ അനുഭവിക്കുന്ന കണിക്കത്തെ പല നിലക്കുള്ള പ്രോബ്ലംസ് പെണ്ണുങ്ങ അനുഭവിக்கிறார். അപ്പോൾ ആ മെൻസസ് പീരീഡിൽ അനുഭവിക്കുന്ന കണിക്കത്തെ പ്രോബ്ലമുക്ക് വലിയ പരിഹാരമായിട്ടിക്കട് ഈ ഒരു അർത്തി, ഈ ഒരു അഞ്ചീറും ചൊല്ലത്. അതേപോലെ ശരീരത്തിലുള്ള തടിയിലുള്ള കണിക്കത്തെ ഫാറ്റ് നങ്ങൊന്നുണ്ടോ, ഈ ഫാറ്റിങ്ങായിട്ട് പല നിലക്കുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്നത്, ആ ഫാറ്റുങ്ങളെ ദൂരാക്കുകയും അതുക്കും വലിയ പരിഹാരമായിട്ടിക്കട് ഈ ഒരു അർത്തി അഞ്ചീറും ചൊല്ലത്. അതേപോലെ ശരീരത്തിലുള്ള ബാൻഡാത്ത കൊളസ്ട്രോൾ, ആ കൊളസ്ട്രോളെല്ലാം പുറത്താക്കും. നങ്ങൊന്നുണ്ട് ഈ കൊളസ്ട്രോൾ യാറാമ്പത്തുകായിട്ടിക്കട് ഹാർട്ട് സംബന്ധമായിട്ടുള്ള ഹാർട്ട് ബ്ലോക്ക്, ഹാർട്ട് അറ്റാക്ക് എല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ കൊളസ്ട്രോൾ പുറത്താക്കുകയും അതുക്കും വലിയ പരിഹാരമായിട്ടിക്കട് ഈ ഒരു അഞ്ചീർ, ഈ ഒരു അർത്തിയും ചൊല്ലത്. അതേപോലെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ്, അസ്തമ രോഗം അനുഭവിക്കുന്ന പല ആൾമാറുള്ളാർ, അതുക്കും വലിയ പരിഹാരമായിട്ടിക്കട്. അതേപോലെ ഹാർട്ട് സംബന്ധമായിട്ടുള്ള ഹാർട്ട് ബ്ലോക്ക് ഇങ്ങനത്തതെല്ലാം അനുഭവിக்கிறങ്ങും വലിയ പരിഹാരമായിട്ടിക്കട്. അതേപോലെ ചമ്മത്താൾമാർ അനുഭവിക്കുന്ന ഒരു പ്രോബ്ലമായിട്ടിക്കട് ഈ ബ്ലഡ് പ്രഷർ ചൊല്ലത് പല ആൾമാരും അനുഭവിക്കുന്ന ഒന്നായിട്ടിക്കട്, അതുക്കും വലിയ പരിഹാരമായിട്ടിക്കട്. അതുപോലെ ഞങ്ങളെ ബിപിയുടെ യാറാവാത്ത പോലെ, അതുപോലെ കൊറോടി ആവാത്ത പോലെ അതിനെ നിയന്ത്രിക്കുകയോ കൺട്രോൾ ആക്കുകയോ ഈ ഒരു അഞ്ചീർ അർത്തിക സാധ്യമാവുണ്ടായിട്ടിക്കട്. അതേപോലെ അൾസറും ചൊല്ലി എനിക്കത്തെ രോഗങ്ങൾ, ബായിൽ പുണ്ണാവിടെ, ഭയത്തിൽ പുണ്ണാവിടെ, ഇങ്ങനത്തെ പ്രോബ്ലം അനുഭവിക്കിற ചൊമ്മച്ചാൽമാറുള്ളാർ, അതുക്കും വലിയ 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 പരിഹാരമായിട്ടിക്കട്. അതേപോലെ മോശം സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ് അനുഭവിக்கிறങ്ങ ഉള്ളാർ, അത് വേനായ പോലെ പോണ്ടില്ല, പോകുമ്പത്തുക്ക് പല നിലക്കുള്ള ഉപദ്രവ തൊന്തര അനുഭവിக்கிறങ്ങ, അതുക്കും വലിയ പരിഹാരമായിട്ടിക്കട്. അതേപോലെ ജീർണശക്തി യാറാവുണ്ടായിട്ടിക്കട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നൊരു ഹദീസിൽ കാണ്ട് എല്ലാവിധ രോഗത്തുക്ക് മൈൻ കാണ ബയറുണ്ടായിട്ടിക്കട്. കാരണം ഞങ്ങൾ പല ദിക്കുള്ള ഫുഡുങ്ങളെല്ലാം ഞങ്ങൾ തിന്നറ്, അത് ബേനായ പോലെ ദഹിക്കില്ല, ജീർണാവില്ല. അപ്പായിട്ടിക്കട് പല നിലക്കുള്ള പ്രോബ്ലം അങ്ങ് വണ്ടത്. അപ്പോൾ ബയത്തിന്റെ ആരോഗ്യത്തും ജീർണക്രിയ നല്ലാകും, എല്ലാത്തുക്കും ഭാരി നല്ലായിട്ടിക്കട് ഈ ഒരു അർത്തി അഞ്ചീരം ചൊല്ലത്. അതേപോലെ ഗ്യാസ് ട്രബിൾ സംബന്ധമായിട്ടുള്ള നെഞ്ഞ് കത്തര ഇങ്ങനത്തെ പല പ്രോബ്ലം അനുഭവിக்கிறങ്ങ ഉള്ളാർ, അതുക്കും വലിയ പരിഹാരമായിട്ടിക്കട്. അതേപോലെ ഓർമ്മശക്തിക്ക് ഭാരി നല്ലായിട്ടിക്കട്. ഞങ്ങളെ മക്കങ്ങ പിന്നെ സ്കൂളും കോളേജുകളെല്ലാം പോകണ്ടെങ്കിൽ കൊടുത്തേന്ന് കണ്ടെങ്കിൽ നല്ല ഓർമ്മശക്തിയായിട്ടിക്കട് ഇതിലൂടെ കിട്ടത്. അതേപോലെ ഞങ്ങൾ ഒരു സീക്ക് വരുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്ന കണിക്കത്തെ ഒരു ഇമ്മ്യൂണിറ്റി പവർ ഞങ്ങളുടെ ശരീരத்துക്ക് വേണം. അപ്പോൾ ഇട്ടിക്കട് ഞങ്ങളുടെ ശരീരத்துക്ക് എന്തിനാ രോഗം വരാത്ത പോലെ അല്ലെങ്കിൽ ആ രോഗത്തെ കുരുടിയാക്കുന്ന കണിക്കത്തെ ഒരു പവർ ഞങ്ങളെ തടിക്കുണ്ടാവണം. അപ്പോൾ ഇതിലൂടെ ആ ഒരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്നുണ്ടായിട്ടിക്കട്. അതേപോലെ ഞങ്ങളുടെ ശരീരத்துക്ക് മെയിനായിട്ട് വേണ്ടുള്ള ഒരു കണ്ടന്റ് ആയിട്ടിക്കട് അയൺ കണ്ടക്ട് ചൊല്ലത്, അതായത് ശരീരத்துക്ക് ഭാരി അഗത്യമായിട്ടിക്കട് ഇതിലൂടെ കിട്ടതായിട്ടിക്കട്. അതേപോലെ മെയിൻ ഒന്നായിട്ടിക്കട് മഗ്നീസിയം ചൊല്ലെ കണ്ടക്ട്, അതായത് ഞങ്ങളുടെ ശരീരത്തെ ഈ തളർന്നു പോണ്ടേ ബച്ച് പോണ്ടേ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഇക്കട്. അപ്പോൾ ഞങ്ങളുടെ ശരീരത്തെ നല്ല ഉന്മേഷത്തെ നിലനിർത്തുക ഈ ഒരു അർത്തിക്ക് സാധ്യമാവുണ്ടായിട്ടിക്കട്. അതേപോലെ കാൽസ്യം ചമ്മ ഉള്ള കണിക്കത്തൊരു ഫ്രൂട്ടായിട്ടിക്കട്. അതേപോലെ ഇന്നൊന്നായിട്ടിക്കട് മെറ്റബോളിസം ചൊന്നു ഞങ്ങളുടെ ശരീരத்துക്ക് ബേനായത് അതും കൂടി ഇതിൽ കിട്ടുണ്ടായിട്ടിക്കട്. അതേപോലെ പൊട്ടാസ്യം ധാരാളമായിട്ട് ഇതിൽ അടങ്ങിയിട്ടുണ്ടായിട്ടിക്കട്. അതേപോലെ ഞങ്ങളെ ഷുഗറുടെ കൗണ്ട് നിയന്ത്രിക്കുന്നുണ്ടായിട്ടിക്കട്. അതായത് ഷുഗർ യാറാവാത്ത പോലെ അതിനെ കൺട്രോളാക്കി വെക്കുന്നുണ്ടായിട്ടിക്കട്. അതേപോലെ ഒമേഗ 6 ഫാറ്റി ആസിഡ്സും ചൊല്ലി കണിക്കത്തെ ഒരു കണ്ടന്റ് ശരീരത്തെ ഗ്രോത്തുക്കും അതേപോലെ ഡെവലപ്മെന്റുക്കും ഭാരി അഗത്യമുള്ള കണിക്കത്തൊരു വസ്തായിട്ടിക്കടത്. അപ്പോൾ ഇതിലൂടെ അത് കിട്ടുന്നുണ്ടായിട്ടിക്കട്. അപ്പോൾ ഞങ്ങളുടെ ശരീരத்துക്ക് നല്ല ഉന്മേഷ, ഞങ്ങളെ ഹാർട്ടുക്ക് അതേപോലെ കരളുക്ക് ശ്വാസകോശத்துക്ക് അതിലെ ആരോഗ്യத்துക്ക് ഭാരി ഒരു ഉപകാരമായിട്ടിക്കട് ഇതിലൂടെ കിട്ടേണ്ട. അതേപോലെ ഞങ്ങളുടെ ശരീരத்துക്ക് ഇന്നൊന്ന് അഗത്യമുള്ളതായിട്ടിക്കട് ഈ ഫൈബർ ചൊല്ലുകണിക്കത്തെ കണ്ടന്റ് ഞങ്ങളെ കരളുടെ ആരോഗ്യத்துക്ക് ഭാരി നല്ലായിട്ടിക്കട്. ഈ ഫൈബറുടെ കണ്ടന്റ് കൂടുതൽ ഇതിൽ ഉണ്ടുണ്ടായിട്ടിക്കട്. അതേപോലെ വൈറ്റമിൻ കെ ചൊല്ലുകണിക്കത്തെ, അതായത് ഞങ്ങളെ ശരീരത്തിലുള്ള കണിക്കത്തെ എല്ലുങ്ങ അസ്ഥി അതൊക്കെ പവർ കിട്ടുക ഇത് ഭാരി ഉപകാരമാവുണ്ടായിട്ടിക്കട്. അതേപോലെ ഞങ്ങളെ പല്ലുങ്ങളെ ആരോഗ്യത്തുക്കും ഭാരി നല്ലായിട്ടിക്കട്. അതേപോലെ സ്കിന്ന് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ അനുഭവിக்கிறങ്ങ ഉള്ളാർ അങ്കും ഭാരി നല്ലായിട്ടിക്കട്. അതേപോലെ ഞങ്ങൾ ചുമ്മച്ചാൽമാറും ഒരു സീക്ക് വരുമ്പോൾ പണി വരുമ്പോൾ ഹിമോഗ്ലോബിൻ്റെ കൗണ്ട് കുരുടിയാവിടെ എനിക്കൊരു പ്രോബ്ലം ഞങ്ങൾ പല ആൾമാർക്കും ഉന്തുല ഒന്നായിട്ടിക്കട്. അപ്പോൾ അത് ആ ഒന്ന് കുരുടിയാക്കാത്ത പോലെ ആ ഹിമോഗ്ലോബിൻ്റെ കൗണ്ട് യാറാക്കൂല്ല എനിക്കൊരു ശക്തി പവർ ഈ ഒരു അർത്തിക കൊണ്ടുണ്ടായിട്ടിക്കട്. അതേപോലെ ശരീരத்துക്ക് നല്ല എനർജി തറകും ഇതൊക്കെ സാധ്യമാവടും. അതേപോലെ മെയിനായിട്ടുള്ള ഒരു മാപ്പിള പെഞ്ഞായി വേണായ കണിക്കത്തെ ലൈംഗികമായിട്ടുള്ള ആ ഒരു പവർ, ആ ഒരു ആരോഗ്യം ഇതിലൂടെ കിട്ടുന്നുണ്ടായിട്ടിക്കട്. കാരണം ഒരു മാപ്പിള പെഞ്ഞാട് ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ യാറ് അഗത്യമുള്ള എനിക്ക് തോന്നുന്നു വിഷയമായിട്ടിക്കട് ഈ ലൈംഗികമായിട്ടുള്ള എനിക്ക് ആ ഒരു എനർജിയും പവറും ശക്തിയും എല്ലാം. അതില്ലാണ്ട് കണ്ടെങ്കിൽ പിന്നെ ആ ഒരു ദാമ്പത്യ ജീവിതത്തിൽ വലിയ സന്തോഷം കിട്ടില്ലാണ്ടായിട്ടിക്കട്. ഇത് കാരണത്തിൽ എത്രയോ തലാഖ്, ഡൈവേഴ്സ് ആവുടെ കേസെല്ലാം ഞങ്ങൾ കേട്ടതായിട്ടിക്കട്. അപ്പോൾ അതൊക്കെ ഒരു പരിഹാരമായിട്ടിക്കട് ഈ ഒരു അർത്തി, ഈ ഒരു അഞ്ചീർ ചൊല്ലത്. ഇങ്ങനെ എത്രമാ പല നിലക്കുള്ള രോഗങ്ങൾക്ക് പരിഹാരമായിരിക്കണ മെഡിക്കൽ സയൻസ് ഞങ്ങൾ പഠിപ്പാട്ടി തന്നെ എനിക്കത്തെ വിഷയമായിട്ടിക്കട്. അത് തിന്നനായ ക്രമം ഏത് രൂപത്തിൽ വേണമെങ്കിലും ഞങ്ങൾ തിന്ന, ആയെങ്കിലും നല്ല രൂപം അവിടുത്തെ മെഡിക്കൽ സയൻസ് ചൊല്ലത് ജാവ് ഞങ്ങൾ കിടക്കുമ്പോൾ ഈ വെച്ച ചപ്പായ തന്നിക്കിട് അതൊക്കെ ഒരു ജണ്ട് ഇട്ടിട്ട് സുബിയാകുമ്പത്തുകോ അതാ ഈ അതിൽ തണ്ണിയും കുടിക്കണോ, അതിലൊട്ടിക്ക് ഇതും ചവച്ചിട്ട് തിന്നലായിട്ടിക്കിടെ ഭാര്യ നല്ല ഭാര്യ പ്രയോജന ഭാര്യ ഒരു ആരോഗ്യ ഗുണം ഇതിൽ കിട്ടുണ്ടായിട്ടിക്കിടെ കൂടെ മെഡിക്കൽ സയൻസ് നിങ്ങൾ പഠിപ്പാട്ടി തന്നത്. ബാക്കി എങ്ങനെ തിന്നരയ്ക്കും തൊന്തര ഇല്ല, ജാവൊന്നോ സുബിയൊന്നോ അങ്ങനെ തിന്നരയ്ക്ക് അങ്ങനെ തിന്നരയ്ക്ക് യാതൊരു തൊന്തര ഇല്ലാണ്ടായിട്ടിക്കിടെ. അതേപോലെ ഡെയിലി മെഡിസിൻ എടുക്കണ എനിക്ക് താളുമാർ അങ്ങ് ഒന്നോ ഡോക്ടറെ കൺസൾട്ടായിട്ട് ഇത് യൂസ് ആക്കിട നല്ലാണ്ടായിട്ട് നല്ലൊരു ഒപ്പീനിയൻ എന്തിനാണ് കേട്ടാൽ പിന്നെ അത് യൂസ് ആക്കലായിട്ടിക്കിടെ ഭാര്യ നല്ലത്. അപ്പോൾ ചുമ്മാ ആരോഗ്യ ഗുണമുള്ള എനിക്കത്തെ പ്രയോജനം കിട്ടുക എനിക്കത്തെ മഹത്വമുള്ള എനിക്കത്തെ ഒന്നായിട്ടിക്കിടെ ഈ ഓരോ അഞ്ചീർ അർത്തിയും ചൊല്ലി എനിക്കത്തെ ഫ്രൂട്ട് ഞങ്ങൾ ആരോഗ്യத்துக்கு ഭാര്യ നല്ലായിട്ടിക്കിടെ. അസാധാരണമായിട്ടൊരു ചൊല്ല പലക്കായിട്ടിക്കിടെ ഈ രോഗം വന്നിട്ട് മറന്നാക്കാണ്ട് നല്ലത്. ഞങ്ങൾ ആരോഗ്യത്തെ ആയത്ര ഞങ്ങൾ ഡെവലപ്മെന്റ് ആക്കും, അതിനെ ജാഗ്രത ആക്കുവാനായിട്ട് പ്രയത്നം ആക്കൊണ്ടല്ലേ. അപ്പം ഞങ്ങൾ ഇതിനെ യൂസ് ആക്കുമ്പോഴത്തേക്കും ഞങ്ങളെ ആരോഗ്യം നല്ല ആരോഗ്യം ഞങ്ങൾ കിട്ടുന്നുണ്ടായിട്ടിക്കിടെ. ഏതായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളെ എല്ലാ രോഗങ്ങളും അള്ളാഹു ഷിഫയാക്കി തരുമാറാകട്ടെ. പരിപൂർണമായ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും അള്ളാഹു ഞങ്ങൾ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എത്ര നിങ്ങൾ ഇതിനെ ഇത്ര ആൾമാർക്ക് എത്തുപാട്ടു എല്ലാവരും കൂടി ഈ ഒരു അഞ്ചീരെ ഈ ഒരു അർത്തിരെ പവർ എന്ത്രോ മഹത്വം എന്ത്രോ പ്രയോജനം എന്ത്രോ ഉണ്ട് എല്ലാവരും പഠിക്കട്ടെ. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.